പിരായിരി കല്ലേക്കാട്ടിൽ കനറാ ബാങ്ക് കുത്തിത്തുറന്ന് മോഷണം നടത്താൻ ശ്രമിച്ച രണ്ടുപേർ അറസ്റ്റിൽ. കർണാടക ധാവനക്കര ശാന്തവെണ്ണൂർ സ്വദേശികളായ രമേഷ്, അശ്വത് എന്നിവരാണ് പാലക്കാട് ടൗൺ നോർത്ത് പോലീസിന്റെ പിടിയിലായത്. മറ്റൊരു മോഷണ കേസിൽ പിടിയിലായ പ്രതികളെ ആന്ധ്രാപ്രദേശിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. പ്രതികളുമായി പോലീസ് ബാങ്കിലും പരിസര പ്രദേശത്തും തെളിവെടുപ്പ് നടത്തി. അറസ്റ്റ് ചെയ്ത പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനേഴിന് തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേ നാൽപ്പതോടുകൂടിയാണ് പിരായിരി കല്ലേക്കാട്ടിലുള്ള കനറാ ബാങ്കിൽ മോഷണശ്രമം നടന്നത്. ബാങ്കിന്റെ ജനൽ കമ്പികൾ കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് മുറിച്ചുമാറ്റിയാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. തുടർന്ന് ബാങ്കിന്റെ അലാറം കട്ട് ചെയ്യുകയും അതിനുശേഷം ബാങ്ക് ലോക്കർ കട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തിയെങ്കിലും മോഷ്ടാക്കൾ ശ്രമം അവസാനിപ്പിക്കുകയായിരുന്നു എന്നായിരുന്നു പോലീസ് പറഞ്ഞത്. പോലീസ് സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പ്രതികൾ ഉപയോഗിച്ചതെന്ന് സംശയിക്കുന്ന കയ്യുറകളും അന്ന് കണ്ടെത്തിയിരുന്നു. പ്രതികളെ കനറാ ബാങ്കിലും പരിസര പ്രദേശങ്ങളിലും എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. അഞ്ചോളം പേരടങ്ങുന്ന സംഘമാണ് മോഷണശ്രമത്തിന് പിന്നിലെന്ന് പോലീസ് അറിയിച്ചു. മോഷണത്തിന് വാഹനം എത്തിച്ചയാളാണ് പിടിയിലായ അശ്വത്. മറ്റൊരു പ്രതിയായ രമേശ് ഉൾപ്പെടുന്ന സംഘമാണ് കവർച്ച നടത്താൻ ശ്രമിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മറ്റു പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മോഷണത്തിന് ഉപയോഗിച്ച വാഹനം സംഭവ ദിവസം തന്നെ പോലീസ് പിടികൂടിയിരുന്നു. ഈ വാഹന ഉടമയെ പരിശോധിച്ചപ്പോഴാണ് പ്രതിയായ രമേശിന്റെ ഭാര്യയുടെ പേരിലാണ് വാഹനമെന്ന് പോലീസ് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തെ സി സി ടി വി ക്യാമറകളും ടോൾ ബൂത്തുകളിലെ ക്യാമറകളുടെയും സഹായത്തോടെയാണ് പ്രതികളെ പിടികൂടാനായത്. പ്രതികൾക്ക് വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകളുണ്ട്. പാലക്കാട് town north C I R Sujith കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. U T V news, Palakkad.